ഹലോ, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് മഞ്ജുവും മേഘനാഥനും കൂടി കമലേശ്വരത്തേക്ക് വരികയാണ്. അപ്പൊ നമ്മുടെ കണ്ണനും mahalakshmiയും പതിവ് പോലെ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഇവരെയൊക്കെ കാണുമ്പോൾ ഇവരോടൊരു പുതിയ വിശേഷം പങ്കുവെക്കുന്നുണ്ട്. എന്താണ് ആ വിശേഷം? നമ്മുടെ കണ്ണൻ എല്ലാവരോടും കൂടി പറയുന്നുണ്ട്, ഇന്ന് ഇന്ന് ഇതുവരേക്കും ഒരു ചെക്ക് പാസ്സാകാൻ എന്റെ സൈൻ മാത്രം മതിയായിരുന്നു. പക്ഷേ അതിന് ഞാൻ വേറൊരാൾക്കും കൂടി അവകാശം കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഇപ്പോൾ മുതൽ എന്ന് പറയുകയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം mahalakshmi ആയിരിക്കും ആ ഒരാള് അല്ലെ? തന്റെ ബിസിനസിന്റെ അറുപത് ശതമാനവും താൻ അദ്ദേഹത്തിന്റെ പേരിൽ എഴുതി കൊടുത്തു, അവരുടെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ ആരായിരിക്കും അത്? നമ്മുടെ mahalakshmi തന്നെ ആയിരിക്കും അല്ലെ? കരുണയാണെങ്കിൽ ഇതൊക്കെ കേട്ട് ഒരു കരുണയുമില്ലാതെ എന്താ പറയുക, കുരു പൊട്ടിയിട്ടെന്നൊക്കെ പറയില്ല, അതേപോലെ മുറിയിൽ വന്നിട്ട് തലോണിയൊക്കെ എല്ലാം അടിച്ച് ഒരു പരുവോക്കുന്നുണ്ട്. നമ്മുടെ കരുണ ഒരു വയറ്റിൽ സ്വ ഒരു കുഞ്ഞുണ്ടെന്ന് പോലും നോക്കാതെയാണ് ഭയങ്കരമായിട്ട് ഭ്രാന്ത് പിടിച്ച പോലെ കിടന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ മേഘനാഥൻ ഇതൊക്കെ കേട്ടിട്ട് ആകപ്പാടെ കിളി പോയി നിൽക്കുന്നുണ്ടേ. മഞ്ജുവും ദുർഗയും എല്ലാവരും ഇടിവെട്ടേറ്റ പോലെ നിൽക്കുക. ആ ഒരു സമയം നമ്മുടെ പ്രതാപൻ നമ്മുടെ മേഘനാഥന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നീ പേടിക്കണ്ട കൊച്ചെ, ഇതിന്റെ ആ ഒരു പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ തീരുന്നതിന് മുമ്പ് ഞാൻ കണ്ണനെ തീർത്തിരിക്കും, നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രതാപൻ കട്ട വാശിയിലോട്ടോ. ആര് തീർക്കാൻ, എവിടെന്ന് തീർക്കാൻ അല്ലേ കൂട്ടുകാരെ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.